ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് തന്നെ തുടങ്ങുകയാണ് നമ്മളെ പരിപാടി
ഇവിടെ രാവിലെ തന്നെ തുടങ്ങി ഗൈസ്.
തുടങ്ങി ഗൈസ്. ഇതെന്താണ് ഇന്നത്തെ സ്പെഷ്യല്? പലവരുടെ പാത്രത്തിൽ പലതുമാണ്. ഇതെന്താണ്?
ഇത് ഉപ്പുമാവും കറി, ഉപ്പുമാവും കറി,
ചോറ്, മാവും കറിയും, ചപ്പാത്തി, കറി, ബീഫുണ്ടോ?
മേത്തുനിർത്താം.
ഇപ്പൊ എല്ലാം കഴിഞ്ഞോ?
ചായ.
അപ്പൊ അവള് ഇന്നെ കൂട്ടാതെ അവിടെ ചായ കുടിക്കാണ്. ഇന്നെ വിളിച്ചിട്ട് ചായ കുടിക്കേണ്ട ആളത് അവിടെ ചായ കുടിക്കണ ഒറ്റക്ക്.
ഇതാണ് പുഞ്ചിന്റെ സ്ഥലം.
അപ്പൊ അത് സ്നേഹം കൊണ്ടാണ് അവള് ഒറ്റക്ക് ചായ കുടിച്ചത് അല്ലേ?
ലാലുവിനെ ഒറ്റയ്ക്ക് ഇരിക്കൂല വിചാരിച്ചിട്ട്.
പിന്നെ ലാലുവിനെ ഒറ്റക്ക് ഇരുത്തും വേണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് അവസ്ഥ.
ലാലുവിന്റെ ഒരു വാലല്ലേ.
കൊടൈക്കന്റെ ലൊക്കേഷൻ അപ്പുറം.
എന്താ കറിയോ കൂട്ടണ്?
അപ്പൊ ഞാൻ ചായ കുടിക്കാൻ വരാട്ടോ.
പിന്നെ
ഓക്കെ. അപ്പൊ ദാ എനിക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് റവപ്പുമാവാണ്.
അർച്ചിക്ക് നൂൽപുട്ട് അല്ല, അർച്ചിക്ക് ഉപ്പുമാവ്.
റവപ്പുമാവും ബീഫ് കറിയും സൂപ്പർ കോമ്പിനേഷനാണ്. അഞ്ചത്തിയല്ലേ?
രാമൻകുത്തും അടിപൊളിയാണ്, നിലമ്പൂർ അതുപോലെ അടിപൊളിയാണ്.
അപ്പൊ അവിടെ അടിപൊളി ഫുഡ് ഇവിടെ റെഡി ആക്കണേ. ബീഫ് ബിരിയാണി, ചിക്കൻ കടായി, പിന്നെ നെയ്ച്ചോറ്, പിന്നെ വെറുംചോറ് അല്ലേ? ഇവിടെ നല്ല പോളിംഗ് ആണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ചോറിട്ടോ?
ഞാൻ ഞങ്ങൾ തൊട്ടിടന്നത് നമ്മൾ സ്റ്റാൻഡേർഡിൽ ഈ ഭാഗം മാത്രം.
സൈമോളെ ഓയ് പൊന്തിയോ? Hi hi hi. ഒരു ഹായ് ഇവിടെ. എന്താ എൻ്റെ പ്രശ്നം? ഹായ് ഫിയ ബേബി.
നമുക്ക് പള്ള പൊന്തി.
എന്താ നിങ്ങൾക്ക് ഓർഡർ കച്ചറ?
ഇതാ തിന്നൂല, നിങ്ങൾ തിന്നോളി. വേസ്റ്റ് അല്ലേ?
എന്താ നിങ്ങൾക്ക് ഓർഡർ കച്ചറ? ഞാനോ പോവൂലാളെ.
പോണില്ലേ?
നിങ്ങളെ എടുത്തുക്കണ് കേട്ടോ. ഹായ് ഹായ് ഹായ്
ഹായ് hi.
പാലൊക്കെ നാളെ കൊടുന്നാണ്.
കുഞ്ഞാൾമാനെ വിളിച്ചാ.
ആ, അതെന്താ മറ്റേ ചട്ടി പാ. ആ, അതിന്റെ പിന്നെ കുക്കറാണ്.
ഹായ് കുർക്കറു കുർക്കറു.
അതിന്റെ ഉള്ളില് വേറെ എന്തെങ്കിലും
കുഞ്ഞാമാനെ ഫേമസ്. മൂന്നെണ്ണം. വാ, എനിക്കിഷ്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുക്കറുകൾ. ആ ഒരു കറി രണ്ടെണ്ണം
അപ്പൊ ഇതെടുക്കണ്ടല്ലോ, അത് വാണ്ടിലാണ്.
മൂന്നെണ്ണം കേട്ടോ, മൂന്ന് കുക്കർ.
ഇതാരോ പേര് ഇതാ കൊടുന്ന്.
ലാലോ ഇതുമ്മലും പേരില്ല.
ഇതുമ്മലെ ഉള്ളിലേക്കാരം പേര്.
കുഞ്ഞാമ്മ
ഹോംലി പാക്കിംഗ് ആണ്.
ആ, ഇതെന്താ ഇത്?
ഇത് ഹോംലി പാക്കിംഗ് ആണ്.
ഡിന്നർ സെറ്റ് അല്ല, ഡിന്നർ സെറ്റ് അല്ല, ഗ്ലാസ് കൊണ്ടുവാ. മെല്ലെ ആദ്യം നാല് സൈഡ് നോക്കുക.
ആ, അത് ചട്ടിയും പാത്രമാണ്.
സൂപ്പറാണ് കേട്ടോ, സൂപ്പർ.
ഇത് ചട്ടിയൊക്കെയാണ്.
ചട്ടകം.
അതൊക്കെ കടന്നോട്ടെ.
ഇത് എടുക്കണ്ടല്ലോ.
കുഞ്ഞമ്മ കുഞ്ഞമ്മ ഉണ്ടാക്കി. Super super.
സോനുനടിക്കാളായുധം.
ആ, രണ്ട് പ്ലേറ്റും ഉണ്ട്.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. ഞമ്മളെ കുഞ്ഞിമോള് മാന്തിക്കോളി. ഹായ് പാ.
ഓളെ നമ്മളെ മാതിരിയാണ്.
ബിരിയാണി പോട്ട്, ബിരിയാണി പോട്ട്. കുഞ്ഞമ്മ ബിരിയാണി പോട്ട്.
ബിരിയാണി ഞങ്ങൾ വരുമ്പോൾ
ആ, കുഞ്ഞുമോളെ രീതിയില്ല.
ഇത് ഇതാ നല്ല
ഗിഫ്റ്റ് ചാവിയോണ്ട് പൊട്ടിച്ച്.
അടക്കടാ,
സൂപ്പർ സെറ്റ്.
ആയിട്ടില്ല ആയിട്ടില്ല. അടക്ക അങ്ങനെ നല്ല പൊട്ടിച്ച.
അസ്രാഫാക്ക് ബ്രോ.
കേറല് കേറല് കേറല്.
അതാ കീറി കീറി.
ആ, ഇവിടെ അല്ലടാ.
ബ്രോ.
കുക്കറി അല്ല.
അല്ല, കെറ്റില് കെറ്റില്
സൂപ്പർ.
ഇതെന്താണ്?
ഗിഫ്റ്റോ? പോയിക്കോളി നിങ്ങൾ അവിടുന്ന്.
ഷാനു മമ്പാട്.
ഷാനു മമ്പാട്.
ഷാമു.
കച്ചറ കാട്ടി കച്ചറ കാട്ടികള്.
എന്താണ്
കാരക്കെ.
ആ നോമ്പിനും വേണ്ടിട്ടേക്കാരം, അത് നോമ്പിന്റെ കാരം.
വെച്ചോളി.
ഇത് തിരിച്ചക്ക് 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 തിരിച്ച്
അടക്കടക്ക് ഇത്.
എന്താണ് അതൊക്കെ
തിരിച്ചിട്ട്. ആ എന്താ നോമ്പല്ലേ?
ഈ കാരക്കനുള്ളിൽ വേറെ എന്തെങ്കിലും കസവ് കേന്ദ്ര.
ആ, ഇതെന്താ?
കുഞ്ഞാമാക്ക് ചുരിദാറ്.
ചുരിദാർ വിറ്റ്.
ഇതമ്മാക്ക് ചാരി എന്തോണ് ആർക്കാ?
അത് വെറൈറ്റി ട്ടോ.
ബെഡ്ഷീറ്റ്.
മാഷാ.
ആ വാ, അത് ഉഷാറായി. സാരി, ബെഡ്ഷീറ്റ്.
അല്ല,
എന്താ റൂമിൽ നോക്കിയത് കച്ചാ?
പേരുണ്ടോ ഇതിന്?
പേരുണ്ടോ ഒരാള്?
അടക്കണേ, ആയിട്ടില്ല ആയിട്ടില്ല, അടുക്കല്ലേ.
പേര് ഇതിമ്മ പേരില്ല കേട്ടോ. ആരും പേര് അല്ല, അത് ക്ലാസ്സാണ്.
ഇതിനെന്തിനാ കടന്ന് ബേജാറൂട്ടുന്ന സുൽത്താനെ?
ആ, അത് ഗ്ലാസ് ഗ്ലാസ്.
സാല സാല സാല.
പുറത്തുണ്ടാവും പേര്.
ആ, ഇത് നോക്കാ.
അടക്കണേ, അവിടെ പേര്.
സുൽത്താനെ, ബേജാ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അതാക്കണ ഇത്ര സാധനം പൊട്ടിച്ചിട്ടുണ്ട്.
അടങ്ങി നിക്ക്.
ഏട്ടാ, കീറല്ലേ?
വെള്ളം കുടിച്ചടക്ക.
കൂളിംഗ്
അടിപൊളിയാണ് ചെത്ര, നല്ല അടിപൊളി കുക്കറാണ്.
Cooling glass.
എവിടെ ഇരിക്കണം? ജയചന്ദ്രൻ.
അത് ജയേന്ദ്രനാ.
ഇത് ഫ്രെയിമാണ്.
മാഷാ.
എഴുതിയോ? ഞാൻ ഫ്രെയിം എഴുതിക്കണം.
അല്ലത് എന്തോ ഉണ്ട് കേട്ടോ.
മാഷാ.
ആ,
ഓ, മാഷാ.
ഹാദാമിൻ ഫളല റബ്ബി.
ആദാമൻ ഫല, അത് അടിപൊളി.
ഹാദാമിൻ ഫളല റബ്ബി.
ആക്കുണ്ട്.
ആ, വെല്ലപ്പേക്കത്തെ കാക്കാ. ഏ, ഇവിടെ കീറട്ടെ.
ഒരു കാക്ക നോക്കട്ടെ ട്ടോ.
ആ.
ഹായ്, പാത്രം.
പുഡിംഗ് ബൗള് എഴുതിയാ മതി. ബൗൾ എഴുതിയാ മതി.
ഈ സൈഡ് ഇങ്ങനെ അണിച്ചാ മതിയടാ. ഇവിടെ ഇവിടെ ഇങ്ങനെ അണിച്ചാ മതി.
ഷുഗർ ബൗള് എന്നാണ് അതിന്റെ പേര്.
അല്ല അല്ലേ, ഇത് ചെലപ്പെങ്കിലേ
ബെഡ്ഷീറ്റ് കിട്ടും, പക്ഷെ സാരി കിട്ടൂല.
ആണ് കുട്ടാ, കറിന്റെയും ആ മറ്റേ നമ്മൾ പുഡിംഗ്
ബൗളുകളാണ്.
ബൗളുകളില്ലേ നമ്മളെ ഇതൊക്കെ എടുക്കണേ.
നോക്കണ. ഹായ്, സൂപ്പർ സൂപ്പർ.
ഫ്രെയിം എടുക്ക്.
അത് ഗ്ലാസ് ആണ്.
അതെന്താ മോനെ?
കപ്പാണ് ഇത്.
എന്താ കുഞ്ഞാമ്മ
വേറെ മോഡൽ കപ്പ. ഇത് സാധാ ഉപയോഗിക്കാം.
അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്.
വരുമ്പോ ചായ കൊടുക്കാൻ
സുൽത്താനെ, അടങ്ങി നിക്ക്.
ചായയൊക്കെ.
ഇതിനിത് പ്ലെയിൻ ആണ്, മറ്റേന് വർക്കില്ലേ?
ഞമ്മക്ക്
എന്താ പോണേ?
ഇനി തൊട്ട് നിങ്ങൾ ഇതിലാട്ടോ ചാടിക്കാൻ പൊട്ടിക്കരുതിട്ടാ.
ആ മറ്റേ പുടുത്തല്ലാത്ത ഗ്ലാസ്സിൽ കുടിക്കരുത്.
അതിനാ റിമോട്ട്.
ലൈറ്റ് എത്ര ക്ലാസ്? ലൈറ്റ് എത്ര ക്ലാസ്?
ലാമ്പാണ്.
ലാമ്പാണ് കുട്ടി.
ഒന്ന് കത്തി അടാ, കത്തിച്ചോക്കെ.
ലൈറ്റ് എത്രതാണ്?
അത് അത്
ആ, ഇത് ഇതാട്ടോ.
അത് അല്ല.
മണിയറയിലൊക്കെ ഉള്ളതാ.
എന്തത് കൂടുതലാ?
ആ, അതാ അതാ ഇതാ ഈ കമ്പിന്റെ ക്ലാസ്.
അത് ഗ്ലാസ് വെക്കാരോ. അല്ല അല്ല അല്ല.
ഓ, ആ ഇംപെക്സിന്റെ
ഇമ്പെക്സ്, ഇത് ഇമ്പെക്സ് അല്ലാന്നുള്ളു.
ഒരേ കമ്പനി.
എന്നാ ഇത് വെക്ക്. ഇതുമ്മ പേരുണ്ട്, ഇത് പേര്.
അത് സോനുന്റെ ഫ്രണ്ട്സ്.
സോനു ഫ്രണ്ട്സ് എഴുതിയാ മതി.
സോനു ഫ്രണ്ട്സ്. കാക്ക ഇവിടെയാണ്, ഇവിടെ കാക്ക ഇവിടെ. ഏ കാക്ക ഇവിടെ. ഏ,
സോനുന്റെ ഫ്രണ്ട്സ്.
സോനുവിന്റെ ചെക്കന്മാരായത് എവിടെ?
എന്തേ?
പെട്ടി പെട്ടി.
സത്യമല്ലേ?
കടി ബേക്കറി സാധനമൊക്കെ ഉണ്ടായിരുന്നു. അത് ഇതിനെ വിട്ട് മാറണ.
എന്റെ ഫ്രണ്ട്സൊക്കെ നിങ്ങൾ ഇരിക്കണോർത്ത് ഇടക്കിടക്ക്.
ഏതില്? ആ, നമ്മൾ ഇരിക്കണത്.
ആ, ഇത് ഓനെന്തോ.
അതൊന്നും ഇവിടെ എഴുതിയൊന്നുമില്ലല്ലോ.
ആ, അത് പാരീസ്.
മൈലാഞ്ചിയോ?
അത് പേരില്ല, പേരില്ല.
സോനു.
ഏ.
ഇതെന്താന്ന് ലാലു ആലോചിച്ചിരിക്കുന്നു.
ആ, ലാലു.
ലാലു വാങ്ങിക്കൊടുത്തു.
ആ, അത് കുക്കറാണ്.
അതല്ലേ?
റിയമോളെ, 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 പ്ലീസ്.
അല്ല, എന്താ കാട്ടിയേ?
ഓളെ അടിച്ചിട്ടുണ്ട്.
Cooker, cooker, cooker.
റിയമോളെ, പ്ലീസ്.
അപ്പോൾ അതാ നമ്മളെ കുടിയിരിക്കലും അതേപോലെ തന്നെ gift unboxing ഒക്കെ കഴിഞ്ഞു. അത്യാവശ്യം നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ എല്ലാതും കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ രാത്രി എല്ലാതും കഴിഞ്ഞിട്ട് എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തു. ആ മക്കളെല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് അവർക്ക് നല്ല രസമായിരുന്നു കേട്ടത്. അപ്പോൾ നമ്മളെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.